ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സ്കൂളിൽ പോകുന്ന മക്കൾക്ക് നമ്മുടെ ചോറിൻ്റെ കൂടെ നമ്മൾ എന്ത് പോഷകകരമായിട്ടുള്ള കാര്യങ്ങളാണ് കൊടുത്തു വിടുക, അല്ലെങ്കിൽ അവർ കഴിക്കുന്ന കറിക്ക് എന്ത് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് എങ്ങനെ ഒരു പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു കറി കൊടുത്തു വിടാം എന്നുള്ള ചെറിയൊരു റെസിപ്പിയാണ്. മാത്രമല്ല നമ്മളിപ്പോൾ രാവിലെ നല്ല തിരക്കുള്ള സമയത്ത് നമുക്ക് ഇതേപോലെയുള്ള പച്ചക്കറികളൊക്കെ ചെറുതായിട്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനൊക്കെ കുറച്ച് സമയമെടുക്കും അല്ലേ. എന്നാൽ നമുക്ക് പോഷകങ്ങളൊന്നും പോകാതെ തന്നെ നമ്മുടെ ക്യാരറ്റ് അല്ലെങ്കിൽ നമ്മുടെ കോവയ്ക്ക, നമ്മുടെ പച്ചക്കറികൾ, ഇപ്പോൾ സവോള, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് നമുക്ക് നല്ലൊരു കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ സമയക്കുറവുള്ളവർക്ക് നല്ലൊരു വെജിറ്റബിൾ ചോപ്പറും കൂടി ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമുക്ക് വളരെ നൈസായിട്ട് ഇപ്പോൾ ക്യാരറ്റൊക്കെ വലിയ കഷ്ണങ്ങളാക്കി ഇടുമ്പോൾ കുട്ടികൾക്ക് അത്ര ഇഷ്ടപ്പെടില്ല. പക്ഷേ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ കൂടെ നമുക്കൊരല്പം തേങ്ങക്കൊത്തോ അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മുളപ്പിച്ച ചെറുപയറൊക്കെ ചേർത്തിട്ട് ചുമ്മാ ഒന്ന് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ഈ സവോളയും പച്ചമുളകൊക്കെ ചേർത്ത് ഒന്ന് വഴറ്റി കുറച്ച് ഉപ്പും ഇതൊക്കെ ഇട്ട് നമുക്ക് ഇതേപോലെയുള്ള ക്യാരറ്റ്, അതുപോലെ അതിൻ്റെ കൂടെ കോവയ്ക്ക, കോവയ്ക്കൊക്കെ പിള്ളേർക്ക് കറി കൊടുത്തു വിട്ടാൽ അങ്ങനെ കഴിക്കില്ല. പക്ഷേ കോവയ്ക്കൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് അതും അതുപോലെ തേങ്ങ ചിരണ്ടിയിട്ടിടാം കേട്ടോ. ഇതിപ്പോൾ ചെറിയൊരു കരിക്കായതുകൊണ്ട് ഞാൻ കരിക്കിൻ്റെ കഷ്ണങ്ങളും എല്ലാം കൂടി ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ആവിയിൽ ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ച് വേവിച്ചെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പം ഇത് ഞാൻ ഉണ്ടാക്കി നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ ഏത് കറി കൊടുത്തു വിടണമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ വിഷമിക്കുന്നവരുണ്ടാവും. പക്ഷേ പോഷകസമൃദ്ധമായിട്ടുള്ള നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കണ്ടൻറ്റുള്ള നമ്മുടെ മുളപ്പിച്ച പയറ്, ചെറുപയറൊക്കെ നമ്മുടെ കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. അപ്പം ഞാൻ എരിവ് അധികം ഉപയോഗിക്കാത്ത ആളുകളാണ്, ഞങ്ങളുടെ വീട്ടിലുള്ള ആർക്കും എരിവ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലെയുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കിയ ഉപ്പേരി ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്ന തരത്തിൽ സമയം ഒട്ടും പോകാതെ നമുക്ക് ഇത് ചോപ്പ് ചെയ്തെടുക്കാം, വെജിറ്റബിളൊക്കെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നൊരു സംഭവമാണ് ബട്ടർഫ്ലൈയുടെ വെജിറ്റബിൾ ചോപ്പർ. എനിക്കിത് വളരെ നല്ലതായിട്ട് തോന്നി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എടുക്കാനും ഉപയോഗിക്കാനും കഴുകി വയ്ക്കാനും എളുപ്പമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെയുള്ളൊരു ബ്ലേഡാണ്. ആ ബ്ലേഡ് നമ്മൾ രണ്ട് പൊഴിയുണ്ട്, അതിനകത്ത് ചെറിയ പൊഴിയുള്ള ഭാഗം ഇതുപോലെ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റ് അല്ലെങ്കിൽ ഏത് പച്ച വെജിറ്റബിളാണോ നമ്മൾ പലപ്പോഴും ഒരുമിച്ചിട്ട് ഇത് എടുക്കാൻ നോക്കുന്നവരുണ്ട്. പക്ഷേ കുറേശ്ശെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും. ക്യാരറ്റോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ബീട്രൂട്ടോ ഇതൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഇതേപോലെ ഇടുക. അതിന് ശേഷം നമ്മുടെ ഈ അടപ്പനിൽ ഇതുപോലെ ഒരു ഇതുണ്ട്, അത് ആ നോബ് ഇതിനകത്തേക്ക് കയറുന്ന രീതിയിൽ വെക്കുക. ജസ്റ്റ് അതുമേയുള്ള ലിവർ ഒരു വള്ളിയാണ്, അത് നമ്മളൊന്ന് നല്ല രീതിയിൽ അടപ്പൻ ശരിക്കും അമർത്തി പിടിച്ചിട്ടൊന്ന് വലിക്കുക. അപ്പം എനിക്ക് ഏറ്റവും ഗുണം തോന്നുന്നത് ഇപ്പോൾ ക്യാരറ്റ് മാത്രമല്ല കേട്ടോ, നമ്മുടെ സവാളയൊക്കെ നമുക്ക് കുഞ്ഞിതായിട്ട് അരിയണം. അപ്പോൾ സവാളയൊക്കെ അരിയണേലും കുറച്ചുകൂടി ചതച്ച് ഉള്ളിയും സവാളയൊക്കെ പൊടിഞ്ഞ് പൊടിച്ചിടാനായിട്ട് ഏറ്റവും എളുപ്പം, ഇങ്ങനെ ഉലർത്തുന്ന കറികളിലൊക്കെ ഇടാനായിട്ട് ഏറ്റവും നല്ലത് സവാള പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഉപകാരം കൂടി ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒരേപോലെ നമുക്ക് എത്ര വേണമെന്നുള്ളത് നമുക്ക് വലിപ്പം നമ്മൾ തീരുമാനിക്കാം കേട്ടോ. തീരെ പൊടിയാക്കണോ അതോ ചെറിയൊരു കഷ്ണമായിട്ട് ക്രഷ് ചെയ്താൽ മതിയോ എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിന് നമുക്കത് എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതിൽ നിന്ന് നമ്മൾ ആ ബ്ലേഡ് അങ്ങനെ തന്നെയാണ് പൊക്കിയെടുക്കുക. അതിനുശേഷം നമ്മുടെ പാത്രത്തിലേക്ക് അത് പകർത്തുക. ഇത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ വേഗം പെടപെടാന്ന് കഴിയും, പെട്ടെന്ന് കഴിയും. ഞങ്ങളുടെ തൃശ്ശൂർ ഭാഷയുണ്ട് പെടപെടാന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ എടുക്കുക. അതിനടുത്തത് വീണ്ടും ബ്ലേഡ് അതുപോലെ വെച്ചതിന് ശേഷം ഓരോന്നും ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ എന്ത് എളുപ്പമാണെന്നറിയോ, ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക, അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇടുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മളിപ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും അല്ലെങ്കിൽ വേപ്പില വേണമെങ്കിൽ ഇതിലിട്ട് അടിക്കാം, വേപ്പില ഞാൻ ഇതിലിട്ടിട്ടില്ല. ഇതെല്ലാം കൂടി വെളുത്തുള്ളി ഇടുന്നവരുണ്ടാവും, വെളുത്തുള്ളി എല്ലാം കൂടി ഇതുപോലെ നമുക്ക് പൊടിച്ചെടുക്കാം. അതിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പച്ചമണം മാറുമ്പോൾ ഒരല്പം ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, ചിലർക്ക് എരിവ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എരിവ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം, അല്ലെങ്കിൽ നല്ല എരിവുള്ള മുളക് ഇട്ടാൽ മതി, പച്ചമുളക് ഇട്ടാൽ മതി. അതിനുശേഷം ഇതും എല്ലാം കൂടി ഒന്ന് മൂത്ത് പകുതി വഴണ്ട് വരുമ്പോഴേക്കും നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടി നമുക്ക് അതിനകത്തിട്ട് ഒന്ന് ആവിയിൽ മൂടി വെച്ചാൽ തുള്ളി വെള്ളം പോലും ചേർക്കണ്ട. ആവിയിൽ മൂടി വെച്ച് ഒന്ന് ഇടയ്ക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കഴിയും, ഇത് ഇത്രയും സമയമൊന്നും എടുക്കില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു കാര്യം കഴിയും. നല്ല പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു സംഭവമാണ്. ഞാനിതിൻ്റെ കൂടെ മിക്കവാറും മുളപ്പിച്ച ചെറുപയർ എൻ്റെ അടുത്തുണ്ടാവും. മുളപ്പിച്ച ചെറുപയർ ഇതിനകത്ത് ഇടാറുണ്ട്. അത് ഏത് ഉപ്പേരി ഉണ്ടാക്കുമ്പോഴും മുളപ്പിച്ച ചെറുപയർ പച്ചനെ തന്നെ ഇഷ്ടമില്ലാത്തവർക്ക് ഇതിനകത്ത് ചേർത്താൽ കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ, വലിയവർക്കും നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കറി കൊടുത്തു വിടാനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതൊക്കെ കാണുമ്പോൾ കുഞ്ഞു കുഞ്ഞു പീസുകൾ കാണുമ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടാവും ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെയുള്ള വെജിറ്റബിൾ ചോപ്പർ വാങ്ങാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ബട്ടർഫ്ലൈയുടെ ആണ് ഞാൻ മേടിച്ച, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ആരെയും നിർബന്ധിക്കുന്നില്ല, പ്രൊമോഷൻ വീഡിയോ അല്ല. ഇതുപോലെയുള്ള സമയം ലാഭിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ മാത്രം മേടിക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഉപകാരപ്രദമായിരുന്നുണ്ടെങ്കിൽ ഇപ്പോഴും തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസൊക്കെ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് നമ്മുടെ ഈ ചാനലിൽ കാണാം. മറ്റൊരു വീഡിയോയ്ക്ക് വരെ കാത്തിരിക്കുക കേട്ടോ.